Hi friends, welcome back to ZacsVarieties. ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഖുത്ബ് മിനാർ, പക്ഷെ എന്നാലും നമുക്ക് മടുക്കൂല. ഇതൊരു മഴയാണ് കണ്ടില്ലേ, കംപ്ലീറ്റ് നനഞ്ഞു കുളിഞ്ഞിട്ടുണ്ട്. ഈ മഴയത്ത് ഒരു ഖുത്ബ് മിനാർ കാണാൻ വന്നതാണ്. ചെറുതായിട്ടുള്ള ഒരു എപ്പിസോഡാണ്, അപ്പൊ ഇത് മുഴുവനായിട്ടൊന്ന് കാണും നിങ്ങൾ. ഓക്കെ,
ഇപ്പൊ ഡൽഹിയിലുള്ളത്. ഉച്ചയ്ക്ക് ട്രെയിൻ ഇറങ്ങിയതാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണി വരെ സമയമുണ്ട്. അപ്പോൾ ഞാനൊരു ടെമ്പോ ട്രാവലർ എടുത്തിട്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടി കൂടിയിട്ട് ഡൽഹി ഒന്ന് ചെറുതായിട്ടൊന്ന് കാണാൻ പോവാണ്. ഇതാണ് നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും ഒരു ടെമ്പോ ട്രാവലർ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഖുത്ബ് മിനാറിൻ്റെ അങ്ങോട്ടേക്കാണ്. ഖുത്ബ് മിനാർ പലതവണ കണ്ടിരിക്കുന്നു, എന്നാലും ഇവരൊക്കെ കാണാത്തവരൊക്കെ ഉണ്ട്. അപ്പം അവരെയും കൊണ്ട് അങ്ങനെ ഖുത്ബ് മിനാറിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഡൽഹിയിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഡൽഹി എപ്പോഴും തിരക്കിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പം നമ്മൾ ഖുത്ബ് മിനാറിൻ്റെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇതിൻ്റെ അകത്താണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. ഇനി വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോകണം. ഇതാണ് ഖുത്ബ് മിനാറിൻ്റെ അങ്ങോട്ടേക്കുള്ള ആ ഒരു ബോർഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് പോവേണ്ടത്. ഈ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ടേക്ക് കടക്കണം. ചെറുമട്ടത്തിലൊരു തിരക്കുണ്ട്. പൊതുവേ ഇങ്ങനെ വരി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നോർത്തിൽ കംപ്ലീറ്റ് എല്ലാ പിന്നെ ടൂറിസ്റ്റ് പ്ലേസും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ ഐഡിയ ഇല്ലാത്തവരൊക്കെയാണ് ഉള്ളത്. മൊബൈലിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുക, അങ്ങോട്ട് നേരെ അങ്ങോട്ടേക്ക് കയറാം. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാൻ ഉള്ളതിന് നിൽക്കുകയാണ് ഇവിടെ. ടിക്കറ്റ് ചാർജ് നമ്മൾ ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ 35, അവിടെ നമ്മൾ വരി നിന്നിട്ട് എടുക്കുകയാണെങ്കിൽ 40, അങ്ങനെ അതിൻ്റെ റേറ്റ് ഉള്ളത്. അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ. അപ്പോൾ ഞാൻ ഓൺലൈനിലാണ് എടുക്കുന്നത്.
ഇവിടെ സ്കാൻ ചെയ്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. അത് കാണിച്ചു കൊടുത്താൽ അവിടെ വരി നിൽക്കുകയാണെങ്കിൽ ഒരു ചെറിയ കോയിൻസാണ് കിട്ടുക. ആ കോയിനായിട്ട് നമ്മൾ പോകണം. ഇതാണ് ഇതിൻ്റെ ഇത് എൻട്രൻസ്. ഓരോ വിദേശികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ബോർഡുകളുണ്ട്. അതിപ്പോൾ കോയിൻസ് ഉള്ളവർ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ കോയിൻസ് അതിലിട്ടിട്ട് അങ്ങോട്ട് പോകും. സ്കാൻ ചെയ്യുന്നവർ സ്കാൻ ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. നമ്മൾ കുറച്ച് പേര് കോയിൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ നമുക്ക് കാണാം. ചെറുമട്ടത്തിൽ മഴ ചാറുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ. കുത്തുബ് മീനാറിൻ്റെ ചരിത്രം അറിയാത്തവരൊക്കെ കുറവായിരിക്കും. ഇത് ഇന്ത്യയിലെ നമ്മുടെ ഡൽഹിയിലെ തെക്കൻ ഡൽഹിയിലെ മെഹ്റൌളി പ്രദേശത്താണുള്ളത്. ഇത് നമ്മുടെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലെ സ്ഥലമാണിത്. ഈ നഗരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നൊരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണിത്. 1199-നും 1220-നും ഇടയിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കുത്തുബ് മിനാറിൻ്റെ ഉയരം 72.5 മീറ്ററാണ്. ഇതിൻ്റെ ടോപ്പ് ഇടില്ല, ടോപ്പ് വരെ, അതായത് 238 അടിയാണ് ഇതിൻ്റെ ഉയരമുള്ളത്. ഇതൊരു ഇസ്ലാമിക വാസ്തുവിദ്യയിലാണ് ഇതിൻ്റെ വാസ്തുവിദ്യാ ശൈലി ഉള്ളത്. 1199 ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, കുത്തുബുദ്ദീൻ ഐബക്കാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങി ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ 1220 അദ്ദേഹത്തിന്റെ മരുമകന് ഇൽത്തുമിഷ് എന്ന് പറഞ്ഞ അവരാണിത് പൂർത്തീകരിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ ഈ വടക്കൻ പടിഞ്ഞാറിലെ ഒരു പിന്നെ ജാം മിനാർദുണ്ട്, അതായത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള ഒരു തന്നെയാണ്. അതായിട്ട് നമ്മളെ ഈ കുത്തുബ് മിനാറിനെ കമ്പയർ ചെയ്യാൻ പറ്റും. ഏകദേശം അതിൻ്റെ ഒരു സ്റ്റൈലിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് 62 മീറ്ററാണ് ഉയരമുള്ളത്. 1984 കാലത്ത് ഞാൻ ഇവിടുന്ന് കോളേജ് ടൂറ് ഇവിടേക്ക് വന്നിരുന്നു. അന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള പെർമിഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നിർത്തിയിരിക്കുന്നു. ഇപ്പം മഴ ചാറിയിട്ടുണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ മഴ ചാറി ഇങ്ങനെ ഉണ്ട്. അത്യാവശ്യം കാലാവസ്ഥ നല്ല കാലാവസ്ഥ തന്നെ, തണുപ്പുണ്ട്, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇവിടെയൊക്കെ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മഴ കനത്തതുകൊണ്ട് സന്ദർശകരൊക്കെ ഇങ്ങനെ തടിയെടുക്കുന്നുണ്ട്. എല്ലാവരും കുടയൊക്കെ ചൂടി പോകണം. ഞാൻ ഇപ്പോൾ കുടല്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനൊരു ക്യാപ്പിൻ്റെ മുകളിലപ്പം നിൽക്കുന്നത് ഇങ്ങനെ.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഏയ്.
മഴ കനത്തതുകൊണ്ട് പൊതുവെ സന്ദർശകരൊക്കെ പെട്ടെന്ന് സ്ഥലം കാലിയാക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇതിൻ്റെ ഇടയിൽ സ്ഥലം കാലിയാക്കുകയാണ്. അപ്പോൾ കുത്തുബ് മിനാറിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി പഠിക്കുക, ഒരുപാടുണ്ട്. ഡൽഹിയിൽ വന്നാൽ എന്തായാലും നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ വന്ന വഴിക്കല്ല പോവുക, വേറെ വഴിക്കാണ് മടക്കം. ഇപ്പം നമ്മൾ കോയിൻസ് എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ കടക്കുക. ഇതിലാണ് പുറത്തേക്ക് കടക്കുന്ന വഴി. എക്സിറ്റ് ഇവിടെയാണ്. കയറിയ വഴി കൂടി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇതാണ് നമ്മളുടെ ടിക്കറ്റ്. ഓൺലൈൻ എടുത്തില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കോയിൻ ഉണ്ട്. ആ കോയിന് പോകുന്നവരെ നമ്മൾ കരുതണം. അത് അതിനുള്ളിലിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് കിടക്കുക. ഇതൊക്കെ അത്യാവശ്യം ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കനത്ത മഴയൊന്നുമില്ല, ഒന്ന് ചാറൽ മഴയുള്ളത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വണ്ടി കൊണ്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. പൊതുവെ ഡൽഹിയിൽ നല്ലൊരു കാലാവസ്ഥയാണ്. മഴ ഇങ്ങനെ പെയ്താലാണ് ഈ പ്രശ്നം. കാരണം ചെറുമട്ടത്തിൽ മഴ പെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വലുതായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഡൽഹി ആകെ കുളമാവും. അക്കോലത്തിലുള്ള ഇതാണുള്ളത്. ഡ്രെയിനേജ് സിസ്റ്റം വളരെ മോശമാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ പഴയ എപ്പിസോഡൊക്കെ നിങ്ങൾ കാണണം. ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്, ഒരുപാട് യാത്രകളുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.